Welcome back to Danys Days. Danys ഡേയ്സിന്റെ പുതിയൊരു ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വിചാരിച്ചത് ഈ വീഡിയോയുടെ കാര്യം പറയാൻ പോകുന്നേ. ഗായ്സ്, നമ്മൾ കുറേ നാളുകളായി ഇപ്പൊ ലൈവിൽ വന്നിട്ടല്ലേ. ഇടയ്ക്ക് വെച്ചിട്ട് വന്നായിരുന്നു, ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ലൈവിന് വരാറുള്ളൂ.
ഇടയ്ക്ക് വെച്ചൊരു ദിവസം വന്നായിരുന്നു.
ഇവിടെ താണ്ട ഒരാളുണ്ട്. നീ
ആരും വന്നില്ലടേ, ആരും വന്നില്ലല്ലടേ.
ആരും വന്നില്ലേ? ഓക്കെ, വന്നിട്ട് പറയാം.
ആ വന്ന് വന്ന്. ഹായ് to കൊച്ചു റോഗ്.
Hi,
എല്ലാവർക്കും ഹായ്, എല്ലാവർക്കും ഹായ്, എല്ലാവർക്കും Hi.
big fan, thank you. Hi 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 hi.
Paru, Sree, Sincy, Saji, രണ്ടുപേരെ കാണിക്കുന്നുള്ളൂ, പക്ഷെ ആൾക്കാർ ഒരുപാടുണ്ടല്ലോ.
അതെ, എന്താണ് ഇങ്ങനെ?
രാഖി സുരേഷ്, അബി, ഹായ്, ഹലോ, എല്ലാവർക്കും ഹായ്. എല്ലാരും ഫുഡൊക്കെ കഴിച്ചോ? ലഞ്ചൊക്കെ കഴിച്ചോ? ഞാൻ വന്നു. ലോകേഷ് ഷൊർണൂർ, ഹലോ ലോകേഷ് ഷൊർണൂർ.
ഹായ് ലോകേഷ്. ഗൈസ്, നമ്മളെ രസം ഉണ്ടാക്കുവാണ്. എന്താ നീനു?
നമ്മളെ സ്പെഷ്യൽ റെസിപ്പി കഴിഞ്ഞു.
ആ,
ഞങ്ങൾ സ്പെഷ്യൽ റെസിപ്പി ഫേസ്ബുക്ക് വഴിയായിരുന്നു.
ഫേസ്ബുക്ക് വഴിയായിരുന്നു.
നിങ്ങളുടെ വീഡിയോസ് അടിപൊളിയാണ്. Thank you, thank you Rakhi, thank you, thank you so much.
Guys, എന്നെ നീനു തളർന്ന കേട്ടോ. ഹായ് നീനുമ. നീനുമേനൊക്കെ കണ്ട ഹായ് വരുന്നുണ്ടോ? ഹായ് എടുക്കേ. ഹായ്. ഉമ്മ എടുത്ത ഉമ്മ. ആ, നിങ്ങൾക്ക് ഉമ്മ വന്നിട്ടുണ്ടേ. ഹായ് ഹായ്, സുഖമാണ്? സുഖമാണ്. പേര് വായിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഞാൻ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നീനുവിന്റെ പിറം പൊള്ളും. അച്ഛൻ അങ്ങോട്ട് വന്നിട്ട് വായിക്കും.
മഞ്ജു, ലോകു, എല്ലാവർക്കും ഹായ്. സുഖമല്ലേ? ഫുഡ് കഴിച്ചില്ല, ഫുഡ് പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. കാരണം നമ്മള് ഓൾറെഡി രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു സമയമാവും, അതായത് 9:30 10 മണിയൊക്കെ ആവും. പിന്നെ അപ്പോഴും പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പിന്നെ ലഞ്ചിന്റെ ടൈം ഏകദേശം ഇത് തന്നെയാണ്.
നമ്മുടെ രസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നമ്മളെ സ്പെഷ്യൽ റെസിപ്പിക്ക് കഴിഞ്ഞു കേട്ടോ. സ്പെഷ്യൽ റെസിപ്പി കരളായിരുന്നു. ചേട്ടാ, ഞാൻ ലുലു മാളിലുള്ള പയ്യൻ, നിങ്ങളെ സഹായിച്ച ഹെൽ ബോയ്. അതാരടെ?
എടാ, എന്തെടുക്കാൻ സഹായിച്ച ആളാണ്? കറക്റ്റ് അറിയാൻ കേട്ടോ.
മോളൂട്ടി സുന്ദരി, അച്ചു, രജനി, ചേട്ടന്റെ മുടിയൊക്കെ വളർന്നു. അതെ, മുടിയൊക്കെ വളർന്നല്ലോ.
യെസ് ഗൈസ്, ഞാൻ ഈ ക്യാമറ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യട്ടെ, ഒരു മിനിറ്റ്.
കേക്ക് മേക്കർ, കേക്ക് മേക്കറാ?
ആ, കേക്ക് മേക്കർ. ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലാടാ.
ആരേട്ടാ?
ഞാൻ ഒരു ദിവസം കേക്ക് മറ്റേ ഇതടി നമ്മുടെ മോൾഡ് എടുക്കാനായിട്ടൊരു പയ്യനെ എൻ്റെ അടുത്ത് പറഞ്ഞില്ലായിരുന്നോ?
ആ ആ ആ ആ ആ ആ
മനസ്സിലായി മനസ്സിലാടാ. ഹായ്, സുഖമാണോടാ?
Shravan, okay bro, hi. ഒന്ന് റിപ്ലൈ താ. ആരാത്? ആർക്കാ ഞാൻ റിപ്ലൈ കൊടുക്കാത്തെ? എന്തോ ടാങ്കിളോ? ടാങ്കിൾ അങ്ങനെയാണോ പേര്? അച്ചു ചേച്ചി,
ഓ, എല്ലാരും ലഞ്ചൊക്കെ കഴിച്ചോ?
അമ്മച്ചിയുടെ സുന്ദരി അമ്മ താ ഇതിനകത്ത് മെസ്സേജ് അയക്കുന്നുണ്ട് ലൈവില് യൂട്യൂബില്. ഗൈസ്, നമ്മൾ രസം ഉണ്ടാക്കണം കേട്ടോ. Navas, Navas bro hi. Hi bro. Fahad bro hi. Julie hi. Tangle നീനുസേ, നീനു താണ്ട് ഇവിടെ ഒരു വിധത്തി അവിടെ ഇങ്ങനെ നിൽക്കുവാണ് കേട്ടാ. അല്ലെങ്കിൽ പണി കിട്ടും.
ഒരു വിധത്തിൽ പരുവപ്പെടുത്തി എടുത്തേക്കുവാ.
മിക്സ് കേട്ടോ.
ഓ,
ഗൈസ്, എനിക്ക് രസമുണ്ടാക്കാൻ അറിയില്ല എന്നുള്ള നഗ്ന സത്യം ഞാൻ എല്ലാവരിലേക്കും പറയുകയാണ്. ഒരു ഹായ് പറയുമോ? ബുഷ, ബുഷ അബ്ദുളോ? Hi bro. Gauri hi. എന്തരോ NJ ഫാമിലിയോ ആരോ ഹായ് പറയാൻ പറഞ്ഞു. ബുഷ്രയാണ്, സോറി, ഞാൻ ഇതിന്റെ ഇടയ്ക്ക് വായിക്കുമ്പോഴത്തേക്ക് തെറ്റിപ്പോക്കട്ടോ. ബുഷ്രയല്ല, ബുഷ്രയാണ്, ബുഷ്ര. ഹായ് ബുഷ്ര. എന്താ ഉണ്ടാക്കുന്നത് രണ്ടാണ് സത്യം പറഞ്ഞ ബ്രോ, നവാസ് ബ്രോ, ഇത് രസം ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. നമ്മൾ കരളുണ്ടാക്കി, ഇത് കാണിച്ചു തരാം. നീരുമാ അതിൽ പിടിക്കരുത്. ലിവർ നമ്മൾ വറ്റിച്ച് ആണ് വെച്ചേക്കുന്നത് കേട്ടോ. ഇതെങ്ങനെ കാണിക്കുന്നത് ദൈവമേ.
അതുകൊണ്ട് പിടിച്ചു കാണിക്ക്.
ഓക്കെ, ഇതാണ്ടേ ലിവർ, ഇതാണ്ട് ഗൈസ്, നല്ലോലെ വറ്റിച്ചാ വെച്ചേക്കുന്നേ.
നീനുമ്മ ഇതിന് ഇത് കൊടുക്കുക, ക്യാരറ്റ് കൊടുക്കുക.
മീനിവിടെ ഫ്രിഡ്ജിന് ക്യാറ്റ് കൊടുത്തോണ്ടിരിക്കുന്നു.
Hi Achu and Danny, hi Neethu, Lachu Paru hi. രസം നല്ല രസം ഉണ്ടാക്കൂ. മനസ്സിലായില്ല.
ഇവിടെ മല്ലിയിലേക്ക് ഇട്ടാണ് രസം ഉണ്ടാക്കുന്നത് കേട്ടോ. ഇവള് ഞാൻ ഈ എണ്ണ കുപ്പിയിലോട്ട് നിറച്ച് വെക്കാം. ഗൈസ്, ഇവിടെ അടുക്കള പണിയിലാണ്. നമ്മൾ ഇതുവരെ ഫുഡ് കഴിച്ചില്ല. ഹലോ ചേച്ചി, നമ്മൾ ഇതുവരെ ഫുഡ് കഴിച്ചില്ല കേട്ടോ. ഫുഡ് കഴിച്ചതേ ഇല്ല, ഫുഡ് കഴിക്കാൻ പോണതേ ഉള്ളൂ.
എടേ, ഈ മല്ലിയിലൊക്കെ ഐസ് കയറിയടേ.
ഐസ് തരാ, കുഴപ്പമില്ല, അതും കഴിവും കിട്ടാ മതി. ഗൈസ്, ഞാൻ മല്ലിയില ഇവിടെ ഫ്രീസറിലാണ് വെക്കുന്നത് കേട്ടോ.
എന്നിട്ട് ഏട്ടൻ പറഞ്ഞു ഫ്രീസർ.
ചേട്ടനും ചേച്ചിക്കും ബാവയ്ക്കും കൂടെ ബാക്കിയൊക്കെ സുഖമാണ്.
സുഖമാണോ?
സുഖമാണ്. ലക്ഷ്മി, ലക്ഷ്മി തന്നെ അല്ലേ പേര്, പെട്ടെന്നങ്ങ് പോയി.
ഇത് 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 നീനു താടെ.
ആ ആ
യാ അച്ഛൻ നോക്കിക്കോ, ഇപ്പം അച്ഛൻ നോക്കിക്കോ. അച്ഛൻ താണ്ട് ഇങ്ങനെ വെച്ചിട്ട്
നിങ്ങളുടെ റെഫ്രിജറേറ്റർ ഏതാ ബ്രാൻഡ് നോക്കട്ടെ. വേൾപൂൾ, വേൾപൂൾ അതാണ് guys നമ്മുടെ ബ്രാൻഡ്. ചേച്ചി വാവ എന്തിയെ? വാവ താഴെ നിൽക്കുവാ. വാവ ഭയങ്കര കുരുത്തക്കേടാണ്. ആണ്ടെ ഈ സൗണ്ടുകളൊക്കെ ഉണ്ടാക്കുന്ന അവളാണ്. വാവ ഒരു ജോലി നമ്മളെ ചെയ്യാൻ സമ്മതിക്കത്തില്ല, ഭയങ്കര കുരുത്തക്കേടാണ്.
ഇതെല്ലാരെയും വീട്ടിൽ വാവന്മാരങ്ങനെയാ.
അതെ, വാവ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഹലോ ചേച്ചി ചേട്ടാ, എനിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. Thank you Harshad, thank you thank you thank you thank you. ചേച്ചി കാ പെട്ടെന്ന് കുഞ്ഞോയ്സ് വേൾഡ് നോറ പേര് പറയോ? Hi Nora, hi hi hi. വാവേനെ കാണിക്കോ? വാവേനെ ഇപ്പൊ കാണിക്കാട്ടോ. ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണേ, വാവേനെ ഇപ്പൊ കാണിക്കാം. അച്ചുവിന്റെ വീടിന്റെ അടുത്താണ് എന്റെ വീടോ?
നീനു
രജനി. അയ്യോ, അതാരേ? രജനി ചേച്ചിയാണാ? ആ രജനിയാണാ?
ഗൈസ് ദാണ്ടേ നിങ്ങൾ അന്വേഷിച്ചിരുന്ന ആൾ.
അതായത് സുലു അമ്മയുടെ രജനി, സുലു അല്ലല്ലേ, സുലോചന ആന്റിയുടെ മോളാണ് ആ രജനിയാണ്.
ഹായ് എടുക്കോ നീനു. നീനു ഒരു ഉമ്മ കൊടുത്തേ. ഹായ്, ഒരു ഉമ്മ കൊടുത്തേ,
അടുക്കളയിൽ ഫാനുണ്ടോ ചേച്ചി? ഫാനുണ്ടെന്നേ ഉള്ളു മക്കളെ, അതൊക്കെ ഇറങ്ങൂല.
ഒരു ഹായ് എടുത്തേ.
ചേച്ചിയുടെ വീഡിയോ ഇടുന്ന മിക്ക ഫുഡ്സും ഞാൻ കുക്ക് ചെയ്യാറുണ്ട്. ആണോ? ആ ഭയങ്കര ഹാപ്പി ആയി കേട്ടോ അത് കേട്ടതില്. എന്നെക്കാട്ടി ഏട്ടനാണ് ഹാപ്പി ആവുന്നത്, കാരണം ഏട്ടനാണല്ലോ ഉണ്ടാക്കുന്നത്. എനിക്കും തോന്നി ഞങ്ങളുടെ വീട്ടിൽ ഇതിന്റെ മുന്തിരി കളറാണ് ഫ്രിഡ്ജ്. ഓഹോ,
ഗൈസ് നമ്മളെ ഫ്രിഡ്ജ് എല്ലാം ക്ലീൻ ആക്കി വെച്ചേക്ക.
വേൾപൂൾ, വേൾപൂൾ ആണ് നമ്മുടെ വേൾപൂൾ. ഓ ചക്കര ഉമ്മ, നീനമ്മയ്ക്കാണോ ആ ഉമ്മ?
അതെ, നീനുവിനാളാ ഉമ്മ. ഗൈസ് നിങ്ങൾ ഫുഡൊക്കെ കഴിച്ചോ? കഴിച്ചോ? അതാ അച്ഛ എടുക്കും, അച്ഛ എടുക്കും, അച്ഛ എടുക്കും. ജുങ്കാപ്പി. അയ്യോ മീൻ വന്ന്, മീൻ വന്ന്.
അയ്യോ മീൻ മീൻ മീൻ
ആ മീൻ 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 എടുക്കാം. മീൻ പോ, മീൻ മീൻ.
മീൻ കൊണ്ടുവന്ന കേട്ടോ. ഇവിടെ നമ്മൾ സ്ഥിരം മേടിക്കുന്ന ഒരു ആൻറ്റി ഉണ്ട്, ആൻറ്റിയുടെ നിന്ന് ആൻറ്റി മീൻ കൊണ്ടുവന്നു. കൊള്ളാം. നമ്മൾ രാവിലെ കഥ പോലും തുറന്നില്ല. അയ്യോ, ഇതിലേ അങ്ങ് പോയാ മതിയായിരുന്നു ഏട്ടാ.
ഈ സമയത്താണോ മീൻ വാങ്ങുന്നത്? ഇന്ന് വെക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, നാളെ വെക്കാൻ വേണ്ടിയിട്ടാണ്. ഈ മീൻ വാങ്ങുന്നത് ഈ സമയത്തല്ല, അത് ഓൾറെഡി ഇവിടെ ഷോപ്പ് ഇട്ടേക്കുന്ന ആൻറ്റിയാണ്. അപ്പം ആൻറ്റി പോണ വഴിക്ക് കൊണ്ടു തരുന്നതാണ്. അവര് കച്ചവടം എല്ലാം കഴിഞ്ഞിട്ട് പോവാണ് തിരിച്ച് വീട്ടിലോട്ട്. അവരിവിടെ ഉള്ള ആൾക്കാരല്ല കേട്ടോ. അവര് അഞ്ച് തെങ്ങോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. എന്നുവെച്ചാൽ മീനുള്ള സ്ഥലം, ഒരുപാട് മീനുള്ള സ്ഥലത്തുനിന്ന് മീൻ കൊണ്ടുവന്നിട്ട്. Thank you.
Guys, മീൻ വന്നിട്ടുണ്ട്. ആ ഓക്കെ, അച്ഛൻ താഴെ കിടക്കൂല. ആരൊക്കെ മെസ്സേജ് അയക്കുന്നു?
എല്ലാത്തിനും ഇപ്പഴാണോ ചേച്ചി കുക്ക് എന്താണ് കുക്ക് ചെയ്യുന്നത് ഇപ്പോഴാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോൾ തന്നെ ഒരു സമയമായി. നമ്മൾ ലഞ്ച് കഴിക്കാനുള്ള ടൈം ആവുന്നതേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ്. ബേബി ഉണ്ടായതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേക്കാൻ ഇച്ചിരി ലേറ്റ് ആവും. Hi, I am channel. Hi hi, thank you for your subscription. നീനുവിനെ കാണിക്കാവോ? നീനുവിനെ കാണിക്കാം. എന്ത് ചെയ്യാൻ പോകട്ടെ?
മീൻ ഗൈസ്, ഞാൻ മീൻ എടുക്കാൻ പോവാണ് കേട്ടോ. ഐസിലിട്ടയാണോ?
ഐസി ഇട്ടായിരിക്കും കൊണ്ടുവരുന്നത്.
നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോ ഐസിലിട്ടാ കൊണ്ടുവരുന്നത്. ഇതെന്തോ ഇത്?
ആ, ഇങ്ങനെയാ കൊണ്ടുവരുന്നത്.
ഐസേ ഉള്ളല്ലോ ഇതിനകത്ത്.
ഐസായിരിക്കും അതിനകത്ത് ഏറ്റവും കൂടുതൽ.
ഇഷ്ടംപോലെ ഐസിലിട്ടി കൊണ്ടുവന്നു.
എന്താ കുക്ക് ചെയ്യുന്നത്? ഇപ്പൊ കുക്ക് ചെയ്യുന്നത് രസമാണ്. നമ്മളുടെ മെയിൻ ഡിഷ് കഴിഞ്ഞു, കരളാണ് കേട്ടോ. ഫുഡ് കഴിച്ചോ രണ്ടാളും? എച്ചു ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. അല്ലി ആന്റി ഏത് മീനോ മോനെ കൊണ്ടുവന്നത്?
ചാള.
ചാളയും അയലയും. അതൊക്കെ ചോദിക്കുന്ന നമ്മുടെ അമ്മയാണ് കേട്ടോ.
അമ്മ ഗൾഫിലിരുന്നിട്ട് നമ്മളെ ലൈവ് കാണുവാ.
അതെ, ലൈവിൽ കൂടെ ഓരോന്ന് ചോദിക്കുക. നീനു മോർണിംഗ് എന്താ കഴിച്ചത്? നീനു മോർണിംഗിൽ കഴിച്ചത് പുട്ടും പഴമാണ് ഗൈസ്. അത് പുട്ട് ഒരുപാടൊന്നും കഴിച്ചില്ല, പഴം കഴിച്ചു, അത്ര തന്നെ. ഓഹോ,
ആ അതുകൊണ്ട് അതിങ്ങെടുത്താ, അച്ഛനെത്താ, അച്ഛനെടുത്താ.
മൃദുല ഹായ്.
ഇനി എപ്പോഴാ കഴിക്കുന്നേ? 3 മണിയൊക്കെ ആവും ഗൈസ് കഴിക്കാൻ.
ഗായ്സ്, ദാണ്ടെ നല്ല അയല മീൻ കണ്ടാ തിളങ്ങുന്നല്ലേ ഗൈസ്? അത്യാവശ്യം നല്ല മീനാണ് കേട്ടോ ഇവർ കൊണ്ടുവരുന്നത് കണ്ടാ. പിന്നുള്ളത് ചാള, ചെറിയ ചാള. ഈ വെള്ളം വീഴുന്നതൊക്കെ വാഷ് ബേസിനകത്താണേ,
എഗ്ഗ് കൊടുക്കോ നീനുവിന്? എഗ്ഗ് കൊടുക്കും, എഗ്ഗ് കൊടുക്കും. നീനുവിന് എല്ലാം കൊടുക്കും. ഈ ബീഫ്, മട്ടൺ, അതുപോലെ തന്നെ ഞണ്ട്, കൊഞ്ച്, അങ്ങനത്തെയൊക്കെ ഒഴിച്ചിട്ട് ബാക്കി എല്ലാ മീനാണെങ്കിലും ഒക്കെ കൊടുക്കും കേട്ടോ.
ഇതൊന്നും കൊടുക്കാറില്ല
മീനും മുട്ടയും ഇറച്ചി, അതായത് ചിക്കൻ കൊടുക്കും.
ഗൈസ്. നമ്മൾ രണ്ട് താറാവിനെ മേടിക്കാൻ പോവാണ്. അമ്മ ഇപ്പൊ കേക്ക് താറാവിനെ മേടിക്കുന്നെന്ന്. അതാകുമ്പോഴേ
നിങ്ങളുടെ ലൈവ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ വീഡിയോസ് കണ്ടിരുന്നുകൊണ്ട് keep going. Thank you, thank you Nawaz. ഇനിയിപ്പോ 4 മണിക്ക് 4 മണി കാപ്പിയോ?
ഇനിയിപ്പോ 4 മണി കാപ്പി എപ്പോ കുടിക്കും?
അങ്ങനെ ഒരു കാപ്പിയൊന്നും നമുക്കില്ല.
അതെ, നമ്മളങ്ങനെ 4 മണിക്ക് അങ്ങനെ ഒന്നും കഴിക്കാറില്ല കേട്ടോ, കാപ്പിയും കുടിക്കാറില്ല.
ഓക്കെ,
ഇതന്നെ സംഭവം. നമ്മൾ രണ്ട് താറാവിനെ മേടിക്കുകയാണ്. അമ്മയെ ലൈവിലൂടെ അറിയിക്കുകയാണ് രണ്ട് താറാവിനെ മേടിക്കുക. കാരണം ഇവിടെ നീനുവിന് കൊടുക്കുന്ന ഫുഡിന്റെ വേസ്റ്റ്, ചെറിയ ചോറിന്റെ വേസ്റ്റ്, പിന്നെ പട്ടിക്ക് കൊടുക്കുന്നതിന്റെ ചോറിന്റെ വേസ്റ്റ് വരും.
കാരണം ഞാനിതിൽ ആളല്ല.
അത് പൂച്ച തിന്നത്തില്ല. അപ്പൊ അതൊക്കെ നമുക്ക് താറാവ് തിന്നും.
അഞ്ചു
നിങ്ങൾക്കറിയാലോ, താറാവ് അങ്ങ് തിന്നും, നമ്മൾ കൊണ്ടു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചൂട് തിളപ്പിക്ക്.
തിളപ്പിച്ചല്ലോ.
പുളിയുടെ ഒരു ഇതില്ലേ?
കുത്തുന്ന വെള്ളം ഒഴിക്കണോ?
വേണോണ്ടാ, തിളപ്പിച്ചാ തിളപ്പിക്ക്.
പുളി കൂടുതലാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കാം.
അപ്പൊ കായൊക്കെ പിന്നെ ഇടേണ്ടി വരും. കായ ഇച്ചിരി കുറവാന്ന് തോന്നല്ലേ?
കായൊക്കെ ഉണ്ട്.
ഉണ്ടോ?
ഉപ്പ് കുറവാണ്.
ഉപ്പൊക്കെ ഉണ്ട്. ആരോ മെസ്സേജ്, സോറി ഗൈസ്, ഈ മെസ്സേജ് പോണ് കേട്ടോ.
പെട്ടെന്ന് അങ്ങ് മെസ്സേജ് പോണ കേട്ടാ,
എന്ത് താറാവ്? ആ 2-3 മാസമൊക്കെ അങ്ങ് വളർത്തും,
പിന്നെ അങ്ങ് തിന്നും.
പിന്നെ കറി വെച്ചോ പൊരിച്ചോ. ഗൈസ്, നമ്മള് വീട്ടിൽ വളർത്തുന്നതിനെ ഒന്നും നമ്മള് കറി വെക്കാറില്ല കേട്ടാ.
കറി വെക്കത്തില്ല കേട്ടോ.
ആർക്കെങ്കിലും കൊടുക്കാം, അവര് കറി വെച്ചോ പൊരിച്ചോ വെക്കും.
അതെ,
അതിൽ നിന്ന് നമുക്ക് ഇച്ചിരി എന്തെങ്കിലും അല്ലേ?
എനിക്ക് താല്പര്യമില്ല ഗൈസ്. നമ്മളെ മുമ്പിൽ കളിച്ച് വളർന്ന് ഇങ്ങനെ നമ്മളായിട്ട് മിങ്കൽ ചെയ്യുന്ന.
ഡാനി ഇപ്പൊ ഞാൻ ഇപ്പൊ വർക്ക് ചെയ്യുന്നില്ല, ഞാൻ ഇപ്പൊ യൂട്യൂബറാണ്. നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലായില്ല ഞാൻ യൂട്യൂബ്.
അതെ, ഞങ്ങൾ യൂട്യൂബേഴ്സ് ആണ് ഗൈസ്. അപ്പോ സ്പെഷ്യൽ താറാവ് റെസിപ്പി പോരട്ടെ. ഡൺ.
ഗായ്സ്, ഞാനേ ഇടയ്ക്ക്
ഇവിടെ ഒരാൾ വണ്ടി വിടുന്നു.
വെച്ചിട്ട് മുയലിനെ മേടിച്ചോണ്ട് വന്നു.
തീർച്ചയായിട്ടും നവാസ്,
മുയലിനെ മേടിച്ചോണ്ട് വന്നിട്ട് ഞാനിവിടെ ഇവക്ക് കറി വെച്ച് കൊടുത്ത്. എന്നിട്ട് ഞാൻ എൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൂച്ചയുടെ കണക്ക് സൗണ്ട് ഇടും. കാരണം അവിടെ ഇഷ്ടം പോലെ പൂച്ചയുണ്ട്. അപ്പൊ ഞാൻ പൂച്ചയുടെ കണക്ക് സൗണ്ട് ഇടും. അപ്പൊ ആൾക്കാരെല്ലാം വിചാരിച്ച് ഞാൻ പൂച്ചയാണ് കറി വെക്കുന്നത്. കാരണം മുയലിന്റെ തല പോയി കഴിഞ്ഞാൽ പിന്നെ പൂച്ചയാണെങ്കിൽ ഇരിക്കുമല്ലോ, വാലും മുയലിന്റെ എടുക്കത്തില്ലല്ലോ. എന്റെ ദൈവമേ, ഹിന്ദിക്കാരൊക്കെ വന്ന് എന്തൊക്കെ പറഞ്ഞറിയോ, നിങ്ങൾ അനുഭവിക്കും, നിങ്ങൾ മുയൽ പൂച്ച കറി വെച്ച് നിന്ന് നിങ്ങൾ അനുഭവിക്കും എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ പറഞ്ഞ്. അങ്ങനെയാണെങ്കിൽ ലുലുക്കാർക്ക് വരെ കേസ് പോകണം, പൂച്ച കറി വെച്ച് എന്ന് പറഞ്ഞല്ലേ. അവിടെ നിന്നാണ് നമ്മൾ മുയലിനെ മേടിച്ചോണ്ട് വന്നിട്ടാ. പിന്നെ ഒരു സ്പെഷ്യൽ ഒരു സാധനം വരുന്നുണ്ട്, എന്താണ്
അത് പറയണ്ടല്ലോ, വേണ്ട.
പറയണോ? വേണ്ടല്ലേ, അത് നിങ്ങൾ കണ്ടറിഞ്ഞാൽ മതി.
ആ ഗൈസ്, ഞങ്ങൾ ഇന്നലെ ഞങ്ങളുടെ ഒരു കസിന്റെ കല്യാണമായിരുന്നു കേട്ടോ.
ബ്രോ ഞാൻ ഷെഫാണ് ബ്രോ,
പ്രൊഫഷണലി ഷെഫാണ് നമ്മൾ. പക്ഷെ ഇപ്പൊ നമ്മള് യൂട്യൂബേഴ്സ് ആണല്ലോ.
ഇപ്പൊ പക്ഷെ വർക്ക് ചെയ്യുന്നില്ല.
വണ്ടി വിടും, അവിടെ ഇരുന്ന് വിടട്ട് കുറച്ചു നേരം അങ്ങനെയെങ്കിലും അടങ്ങിയായിരിക്കും. നല്ല ആവശ്യം ഉണ്ടായിരുന്നു നോക്കേണ്ടതാ, എഴുന്നേറ്റ് വരുന്നു. ഓ ഓ ഓ അമ്മ എടുക്കും.
പിന്നെ അച്ഛൻ ചെയ്യുന്ന എന്താ നോക്കിയേ? അച്ഛൻ ഇവിടെ എന്താ ചെയ്യുന്നേ?
അതെ, സർപ്രൈസ് പൊളിക്കണ്ട. അപ്പൊ ഗൈസ്, നമ്മളെ ഇന്നലെ ഒരു കല്യാണത്തിന് പോയായിരുന്നു കേട്ടോ. അപ്പൊ കല്യാണത്തിന്
അത് ഇവർക്ക് സ്പെഷ്യൽ അല്ലായിരിക്കും, പക്ഷെ നമുക്ക് സ്പെഷ്യൽ. നമ്മൾ ആദ്യമായിട്ടാണ് കഴിക്കാൻ പോകുന്നത്.
ആ നിങ്ങൾക്ക് സ്പെഷ്യൽ ആണോന്ന് അറിയത്തില്ല, നമുക്ക് എന്തായാലും അത് സ്പെഷ്യലാണ്. മോളെ ഒന്ന് കാണിക്കുന്നത്, മോള് താണ്ടേ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതേ, നമ്മളിപ്പോ പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് അറിയാവുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. നമ്മൾ വന്ന് സംസാരിക്കുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യും. അപ്പൊ പലരും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്നലെ ആ കൊച്ചു എൻ്റെ അടുത്ത് പറഞ്ഞ എനിക്ക് ഭയങ്കരമായിട്ട് മനസ്സിനൊരു എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഓ ഓ ഓ അപ്പൊ മൂന്ന് പെൺകുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിലൊരു കൊച്ച് ഇന്നലെ വന്ന് സംസാരിച്ചില്ലേ നമ്മളടുത്ത്.
എന്തോമ്മാ
അപ്പൊ അതിനകത്ത് മൂന്ന് കൊച്ചുങ്ങൾ വന്ന് സംസാരിച്ച്, പെൺകൊച്ചുങ്ങളാണേ. അപ്പൊ അതിലൊരു കൊച്ച് എൻ്റെ അടുത്ത് പറഞ്ഞു, അതിലൊരു കൊച്ച് എൻ്റെ അടുത്ത് പറയാ, ചേച്ചി ഭയങ്കരമായിട്ട് നമ്മളെ ക്ലോസ് ആയിട്ട് സംസാരിക്കുന്നത്.
ഒന്ന് പറ ഒന്ന്.
അപ്പം ഈ സത്യത്തിൽ എനിക്ക് അങ്ങനൊന്നും ഫീൽ ചെയ്തില്ല. അപ്പൊ ആ കൊച്ചെൻ്റെ അടുത്ത് പറഞ്ഞു, അയ്യോ ചേച്ചി നിങ്ങളിപ്പോ വിചാരിക്കും ഇവരെന്താ ഇങ്ങനെ എന്ന് വെച്ചാൽ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് ഞങ്ങളെ അറിയത്തില്ലെങ്കിലും ഞങ്ങൾക്ക് നിങ്ങൾ നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരെ പോലെ അല്ലെങ്കിൽ നമ്മൾ ഡെയിലി കണ്ടോണ്ടിരിക്കുന്ന ഡെയിലി കാണുന്ന ആളിനെ പോലെയാണ്. ചിലപ്പോ നിങ്ങൾക്ക് അങ്ങനല്ല നമുക്കറിയാം, ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. പക്ഷെ നമുക്ക് അങ്ങനല്ല ഫീൽ ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം ഫസ്റ്റ് ടൈം നമ്മളെ കാണുന്ന ആൾക്കാരെ അങ്ങനെ ഫസ്റ്റ് ടൈം നമ്മളെ കാണുന്ന ആൾക്കാർ നമ്മുടെ അടുത്ത് അത്രയും ക്ലോസ് ആയിട്ട് സംസാരിക്കുക, ഇങ്ങനെ പറയൊക്കെ കേൾക്കുമ്പോഴേ ഭയങ്കര സന്തോഷമാണ്. അതുപോലെ തന്നെ കുഞ്ഞുവാവകളുണ്ടല്ലോ, കൊച്ചു കുഞ്ഞുങ്ങൾ വന്നിട്ട് നമ്മുടെ അടുത്ത് സംസാരിക്കുക എന്ന് വെച്ചാൽ അമ്മമാർക്ക് നമ്മളെ എന്നെ പെട്ടെന്ന് മനസ്സിലാവത്തില്ല. അപ്പോ
എന്തുവാ റിജ, എന്തുവാ
അച്ചു വിളിക്കോ നീനു? അച്ഛാ വിളിക്കോ? അച്ഛാ വിളിക്കോ?
ആ പേരെന്തായിരുന്നു? നിനക്ക് വല്ല പിടികിട്ടിയോ? ലാസ്റ്റ് എന്തുവാ?
കൃതിക. അതുകൊണ്ട് അച്ഛയാണ് വിളിക്കുന്നത് ഇപ്പൊ.
അല്ല, കൃതികല്ലേ മെന്റല്? എന്തോ ഋതാജ അങ്ങനെയാണോ?
ഋതാച്ച, ഋതാച്ച.
Okay okay.
അയ്യോ എനിക്ക് വിശക്കുന്നു.
അച്ഛാന്ന് വിളിക്കുമല്ലേ നീ? അച്ഛാന്ന് വിളിച്ചാന്ന് കൊച്ചാന്നോ?
അച്ഛാ വിളി, അച്ഛാ, അച്ഛാ ഇവിടെ, അച്ഛാ വിളി.
അച്ഛാ അച്ഛാ
പറഞ്ഞാ കഴിഞ്ഞാ വിളിക്കത്തില്ല, അവക്ക് സ്വന്തമായിട്ട് തോന്നിയേ വിളിക്കൂ. അയ്യോ എനിക്ക്
തല ഇറങ്ങുന്ന എന്നാ പോയിരുന്നോ. അച്ഛൻ്റെ വിശന്ന് തല ഇറങ്ങി തുടങ്ങി. കുറച്ച് ഫുഡ് എടുക്ക്, പിടിക്കണോ?
വേണ്ട.
തല ഇറങ്ങുന്ന
ആ ആ ഇല്ല, എനിക്ക് പെട്ടെന്ന് എന്തോ പോലെ.
ഗൈസ്, അച്ഛന്
നമ്മൾ ഡയറ്റ് ഫോളോ ചെയ്യുന്നത് കൊണ്ടേ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
കറക്റ്റ് ടൈമിൽ ഫുഡ് കഴിക്കണം. മോൾക്ക് എത്ര വയസ്സായി? ഇപ്പൊ 1.25 അങ്ങോട്ട് ആയിരിക്കണം. അപ്പൊ ഗൈസ് നമ്മളൊക്കെ പോവാം, അതിന്റെ ചെയ്യാം. ഗൈസ് നമ്മള് ലൈവ് എത്ര മിനിറ്റ് ആയി? 19 മിനിറ്റ് ആയിരിക്കുകയാണ്. എന്താണ് മക്കളെ, എന്താ വേണ്ടേ? അമ്മയുടെ പുറത്തെ അത്ര എപ്പോഴും കയറിയിരുന്നാ മതിയാ? ഇനി അമ്മയ്ക്ക് മീൻ കട്ടിക്കണം, ചാള വറക്കണം.
പിന്നെ
ഗൈസ് ഈ മീനൊക്കെ നമ്മളിനി മിക്കവാറും ഫ്രഷ് കട്ട് ചെയ്ത് നമ്മള് ഫ്രിഡ്ജിൽ കയറ്റും. കാരണം ഇന്നിനി ഒരു പരിപാടിയില്ല. ഹായ് കുഞ്ഞു, നിന്നെയാണ് വിളിക്കുന്നത്. ഹായ് കുഞ്ഞു എന്ന് കണ്ടോ? Bye bye Neenu, bye bye Neenu, bye bye Neenu. വാ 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 വാ. അതാ ഇറങ്ങിയോ? അയ്യോ അയ്യോ, ഇവള് താഴെ ഇറങ്ങൂല. അപ്പൊ ഗായ്സ് നമ്മളെന്നാ അങ്ങോട്ട് പോട്ടോ. നിങ്ങളെല്ലാരും ഒരു ടാറ്റ പറഞ്ഞാൽ നമുക്കൊരു സമാധാനമായിരിക്കാം.
tata, bye bye, see you.
അയ്യോ
ആരെന്നാന്ന് ആരെന്നാന്ന്?
എന്നാ ആര് പറഞ്ഞു? ഗൈസ് അപ്പോ ബൈ ബൈ. ഇനി നമ്മൾ നെക്സ്റ്റ് ലൈവിൽ കാണാം. നമ്മൾ നാളെയും ലൈവിൽ വരാം. Tata bye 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 bye.
അതെ.
Tata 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 tata. ആ ടാറ്റ. നീനും ടാറ്റ പറഞ്ഞു. World of purple tata bye bye. Navas bro tata. Anjali tata tata. എല്ലാവർക്കും ടാറ്റ. ഗൈസ് ആളെ വരാം കേട്ടോ. Tata bye bye. കിക്കി.